ടേബിളുകളാണ്. ഇത് ടീ ടേബിളുകളാണ് ഈ കാണുന്നത്. 1000 രൂപയുള്ള ഇതിന് റേറ്റ്. ശരിക്കും 1000 രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നി എനിക്ക്. ഈ കാണുന്ന ഡ്രസ്സിംഗ് ടേബിളാണ്. ഒരു 5000 റേഞ്ചിലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് തന്നെ പറയുന്നത്. വുഡന്റെ ഡ്രസ്സിംഗ് ടേബിൾ 5000-ൽ ലാഭമാണ്. 5200, 6700 ആ റേറ്റിലൊക്കെയാണ് പിന്നുള്ള റേറ്റുകൾ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഏഷ്യൻ ഫർണിച്ചറിൽ പോയായിരുന്നു. അവിടെ ഒരു ഉദ്ഘാടനമായിരുന്നു. പിന്നെ അതേകൂടെ തന്നെ അവിടെ ഒരുപാട് ഓണം ഓഫറുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഓണം ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി പോയായിരുന്നു. എന്തായാലും ഞാൻ അവിടെ പോയി ഒരു ചെയറൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് ഏഷ്യൻ ഫർണിച്ചറിലോട്ട് പോവാണ്. നമുക്ക് അവിടെ ഒരുപാട് ഓണം ഓഫറുകളുണ്ടെന്ന് പറയുന്നത് കേട്ടു. പുതിയ ഓണം ഓഫറുകൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്കറിയത്തില്ല, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. അത് തന്നെയല്ല, ആ കടയുടെ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ. ആ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞേ ഉള്ളൂ. ഇന്ന് രാവിലെ ആയിരുന്നു ഉദ്ഘാടനം. അപ്പോൾ അതുകൊണ്ട് ഉദ്ഘാടനം കൂടെ ആയതുകൊണ്ട് എന്തായാലും അവിടെ മികച്ച ഓഫറുകൾ കാണും. എന്തായാലും നമുക്ക് അതെല്ലാം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മൾ പോകുന്നത് മാന്നാറുള്ള ഒരു ഷോപ്പിലാണ് പോണത്. ആ ഷോപ്പ് വന്നിട്ട് മാവേലിക്കരയിൽ നിന്ന് തിരുവല്ല പോകുന്ന റൂട്ടിലാണ് ഈ മാന്നാറെന്ന് പറയുന്ന സ്ഥലം. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് പുതിയ എന്തെല്ലാം ഓഫറുകളും നമുക്ക് നോക്കാം. ഞങ്ങളവിടെ വിളിച്ചു ചോദിച്ചെന്നാൽ അവർ പറഞ്ഞ് നല്ല ഓഫറുകളുണ്ട് എന്ന് പറഞ്ഞ്, കട ഓപ്പണിങ്ങും കൂടെ ആയതുകൊണ്ട് അവർ നല്ല ഓഫറുകളാണ് അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞ്. നമുക്കെന്തായാലും നോക്കാം അവിടെ ചെന്നിട്ട്. അവസാനം ഷോപ്പ് എത്തി ഗൈസ്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഏഷ്യൻ ഫർണിച്ചറിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് ശരിക്കും സ്പോട്ട് എന്ന് പറയുന്നത് ചെന്നിത്തലയാണ്. മാന്നാർ തിരുവല്ല റൂട്ടിൽ ചെന്നിത്തലയിലാണ് ഏഷ്യൻ ഫർണിച്ചർ ഉള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഓഫറിന്റെ ബെഡുകളാണ് കാണുന്നത്. ബെഡ് മാത്രമല്ല, ആ കട്ടിലും ആ ബെഡും ആ പില്ലോസ് എല്ലാം ഓഫർ ഐറ്റംസ് ആണ്. അത് 8500 രൂപയാണ്. അക്കേഷ്യയാണ് ഒരു തടി വന്നിരിക്കുന്നത്. 6ക്ക് 4 കട്ടിലാണ് ഇത്. ആ കട്ടിലും ബെഡും ആ പില്ലോയും സെറ്റായിട്ടാണ് ഓഫർ വരുന്നത്.
8,500-നാണ് സ്റ്റാർട്ടിങ് പ്രൈസ്. പിന്നെ 9,500-ന്റെ ഉണ്ട്. അങ്ങനെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. 8,500-ന്റെയാണ് അതിനകത്ത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. സെറ്റായിട്ടാണ്, പില്ലോയും ഉണ്ട്. അടുത്തത് ഡൈനിങ് ടേബിളിന്റെ സെക്ഷനിലാണ് വന്നിരിക്കുന്നത്. 6 സീറ്റുള്ള ഡൈനിങ് ടേബിളാണ് ഈ കാണുന്നത്. ഇത് തേക്കിന്റെ ആ ഡൈനിങ് ടേബിളാണ്. 25,500 റേറ്റ് വരുന്നത്. നമ്മൾ ഈ ടേബിൾ വാങ്ങിക്കഴിഞ്ഞാണ് അവർ ഗ്ലാസ് ഇട്ട് തരുന്നത്. ഈ സ്റ്റോൺസ് ഒക്കെ ഇതിനകത്തുള്ളതാണ്. ആട്ടുകട്ടിലിന്റെ പല കളക്ഷൻസ് അവിടെ ഉണ്ട്. ഇതും അതിലൊരു കളക്ഷനാണ്. 14,500 ഇതിന്റെ റേറ്റ് വരുന്നത്. ഇന്റീരിയർ വർക്കൊക്കെ നല്ല യുണീക്കായിട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ട്രഡീഷണൽ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടെ വന്നാൽ റേറ്റ് കുറഞ്ഞ് ഇങ്ങനെയുള്ള ഫർണിച്ചറൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ സെറ്റായിട്ട് വരുന്ന ബെഡിന്റെയും കട്ടിലിന്റെയാണ് ഈ കാണുന്നത്. 23,000 രൂപയാണ്, ഓഫറാണ്. ഇത് സ്പ്രിങ് മാട്രസ് ആണ് അതിനകത്ത് വരുന്ന ബെഡെന്ന് പറയുന്നത്. അങ്ങോട്ട് ആ കിടക്കുന്നതെല്ലാം ഓഫറിന്റെ കട്ടിലുകളാണ്. അക്വേഷ്യയുടെ ഉണ്ട്, തേക്കിന്റെ ഉണ്ട്. ഇതിനൊന്നും മാട്രസ് ഒന്നും വരുന്നില്ല. ഇത് അക്വേഷ്യയുടെയാണ്. 16,800 ഇതിന് റേറ്റ് വരുന്നത്. ആ കിടക്കുന്നതും തേക്കിന്റെ കട്ടിലാണ്. അതിന് 19,500 റേറ്റ് വരുന്നത്. ഇതെല്ലാം ഓഫറിലിട്ടിരിക്കുന്ന സെക്ഷൻസ് ആണ്. പിന്നെ ഇത് ഡിവാൻകോട്ടിന്റെ സെക്ഷനാണ്. ഇത് 8,500. 5000, 6000, 6500, 8,500 ഈ റേറ്റിലൊക്കെ ഡിവാൻകോട്ട് അവിടെ ഉണ്ട്. ഇത് തേക്കിൻ്റെയാണ്. 5000 ആണ് ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. 5000 രൂപയ്ക്ക് തേക്കിൻ്റെ ഡിവാൻകോട്ട് ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നു. പുതിയ വീട് വെക്കുന്നവർക്കും പിന്നെ മാരേജ് ഒക്കെ ഉള്ളവർക്കും ഗിഫ്റ്റ് ചെയ്യാനും പിന്നെ വാങ്ങാനും നമ്മുടെ വീട്ടിലേക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാനും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് ഫർണിച്ചേഴ്സ് ഇവിടെ എല്ലാം കിട്ടും. സോഫയുടെ തേക്കിൻ്റെ 16,500 ഉള്ളു ഇതിന് റേറ്റ് വരുന്നത്. ആ കിടക്കുന്ന ഊഞ്ഞാലിനൊക്കെ 3500 റേറ്റ് വരുന്നത്. പിന്നെ ട്രഡീഷണലായിട്ട് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആൻറ്റിക്കിൻ്റെ പല ഫർണിച്ചറും അവിടെ ഉണ്ട്. ആ പെൻഡുലം, പിന്നെ ദാണ്ട് ഈ ഒരു മോഡല്, ഇതൊക്കെ വീട്ടിൻ്റെ ഇൻറ്റീരിയർ വർക്കിനെ മോഡിഫൈ ചെയ്യാനായിട്ട് വില റേറ്റ് കുറഞ്ഞ് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ നിന്ന് എടുക്കാം. പിന്നെ ഈ ഊഞ്ഞാലിനും 21,500 ഉള്ളൂ. ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. പല കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ റെക്സിൻ വരുന്ന ഇങ്ങനത്തെ സോഫയും കോർണർ സോഫകളും അവിടെ ഉണ്ട്. 35,900 ഇതിന് റേറ്റ് വരുന്നത്. ഇതിനും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പല കളർ വേരിയേഷനും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഊഞ്ഞാലിൻ്റെ ചെറിയ സെക്ഷനാണ് ഈ വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ലപോലെ നമുക്ക് ഔട്ട് സൈഡിലും ഇൻസൈഡിലും നമുക്ക് വെക്കാൻ പറ്റിയ രീതിയിൽ ഹോം ഡെക്കോർ ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. പിന്നെ ഇതും സ്റ്റോറേജ് ഉള്ള കട്ടിലുകളാണ്. ഇതിലൊരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ അകത്തും ഇത് തുറക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഇതിനകത്ത് സ്റ്റോറേജ് ഉള്ളതാണ് ഈ കട്ടിലുകൾ. ഈ ബാക്കിൽ കാണുന്ന ഇനി അടുത്ത് നമ്മൾ അലമാരികളുടെ ഒരു കളക്ഷനാണ്. വുഡൻ അലമാരികളാണ്. തേക്കിന്റെ അലമാരിയാണ് ഇത്. 27,500 ഇതിന്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം വലിയ അലമാരകളാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാം വുഡൻ അലമാരകളെല്ലാം നല്ല സ്പേസ് ഉള്ള അലമാരകളാണ്. 18,300. ഇതെല്ലാം തേക്കിന്റെ അലമാരകളാണ് ഇരിക്കുന്നത്. 27,500. ഈ കാണുന്നത് റോക്കിംഗ് ചെയർ ആണ്. 6,000 6,800 ആ റേഞ്ചിനൊക്കെ ആയിരുന്നു വന്നത്. നല്ല രസമുണ്ടായിരുന്നു. വുഡൻ ഒരു റോക്കിംഗ് ചെയറിന് ആ റേറ്റ് എന്ന് പറയുന്നത് നല്ല റേറ്റ് കുറവായിട്ട് ആ ഒരു ഓഫറിൽ ഇട്ടിരിക്കുന്നതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതിലിരുന്നിട്ട്. നല്ലൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് വീട്ടിലൊക്കെ ആയാലും കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അതിനകത്ത് വന്നിരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഒരു 6,800-നൊക്കെ വുഡന്റെ റോക്കിംഗ് ചെയറൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ അതൊരു ലക്ക് തന്നെയാണ്. പിന്നെ അവിടെ വുഡന്റെ തന്നെ സോഫ സെറ്റീസൊക്കെ കിടപ്പുണ്ടായിരുന്നു. കോർണർ സോഫകളാണ്. 22,000 രൂപയാണ്. തേക്കിൻ്റെയാണത്. ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ ഇത്. കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സോഫ സെറ്റിയാണ്. പിന്നെ ടീ ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അതിന് 2800 അതും തേക്കിൻ്റെയാണ്. ഈ കാണുന്ന ഡ്രസ്സിങ് ടേബിളാണ്. ഒരു 5000 റേഞ്ചിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് തന്നെ പറയുന്നത്. വുഡൻ്റെ ഡ്രസ്സിങ് ടേബിൾ 5000-ൽ ലാഭമാണ്. 5200, 6700 ആ റേറ്റിലൊക്കെയാണ് പിന്നുള്ള റേറ്റുകൾ. നല്ല സ്പേസ് ഒക്കെ ഉള്ള ഡ്രസ്സിങ് ടേബിളുകളാണ്. പിന്നെ ഈ കാണുന്ന ചാരു കസേരകൾ, പഴയ ട്രഡീഷണലിലുള്ള ചാരു കസേരയുണ്ട്. പിന്നെ ഇപ്പം മോഡിഫൈ ചെയ്ത വേർഷൻസും ഉണ്ട്. 4600 പഴയ ക്ലോത്തിന്റെ ചാരു കസേരയ്ക്കുള്ള റേറ്റ്. പിന്നെ വുഡന്റെ പാനലിൽ വെച്ചിട്ടുള്ള പുതിയ ചാരുകസേര 12,800. കാലൊക്കെ നീട്ടി വെക്കാൻ പറ്റുന്നതും പിന്നെ അത്യാവശ്യം ചാരിയിരിക്കാൻ പറ്റിയതും. അങ്ങനെ ചാരുകസേരയുടെ പല വെറൈറ്റി അവിടെ കാണാൻ പറ്റി. 6800 അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ടേബിളുകളാണ് കാണുന്നത്. സ്റ്റോറേജ് ഉള്ള ടേബിളുകൾ 5800 സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ആ കാണുന്നത് TV unit ആണ്. ഇപ്പോഴ് വീടുകളിൽ മിക്കതും കണ്ടുവരുന്ന ഇങ്ങനെയുള്ള യൂണിറ്റ്സുകൾ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്പേസ് മാറ്റി വെക്കാനൊക്കെ പറ്റും. ഇപ്പം ആരും ഈ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതൊന്നും യൂണിറ്റ് സെറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ബെഡിൻ്റെയും വുഡൻ വാൾഡ്രോബിൻ്റെയും ഒരു സെറ്റാണ് ഈ കാണുന്നത്. 19 സംതിങ് ആണ് ഇതിന് വരുന്നത്. അതിലൊരു കട്ടില്, ഒരു വാൾഡ്രോബ്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്, പിന്നെ ഒരു സൈഡിൽ വെക്കാനായിട്ടുള്ളൊരു ടേബിള്, ഇത്രയും സെറ്റാണ് വരുന്നത്. 19,750 ഇതിന് റേറ്റ് വരുന്നത്. ഈ കാണുന്ന എല്ലാം വുഡൻ വാർഡ്രോബ്സുകളാണ്. 3 ഡോറിൻ്റെ 2 ഡോറിൻ്റെ എല്ലാം ബ്യൂറോകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ 6990 അതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള വാർഡ്രോബ്സുകളാണ് ഇതിൽ കാണുന്നതെല്ലാം. 14,500 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതൊരു വെറൈറ്റി, ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു പീസാണ്. ഇന്തോനേഷ്യൻ സോഫ സെറ്റാണത്. ഇതിൻ്റെ പ്രൈസ് കേട്ടാ ഗൈസ് നിങ്ങൾ ഞെട്ടും. 1,45,000 രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ശരിക്കും ഇത് റെയർ ആയിട്ടുള്ള പീസുകളാണ്. പുറത്തൊക്കെ ഇതിനേക്കാളും റേറ്റ് ഉള്ളത് ഇവിടെ 1,40,000, 45 ആ സംതിങ് ആ റേറ്റിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 1,45,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Indonesian sofa. അതുപോലെ തന്നെ തേക്കിൻ്റെ പല വെറൈറ്റിയിലുള്ള സോഫ സെറ്റുകളും ഇവിടെ ഉണ്ടായിരുന്നു. കുഷൻസ് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല വെറൈറ്റി സോഫ സെറ്റുകളുണ്ടായിരുന്നു. ഈ കാണുന്ന എല്ലാം ഡൈനിങ് ടേബിളിൻ്റെ ഒരു വെറൈറ്റി സെക്ഷൻ തന്നെയാണ്. ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടേബിൾ സെറ്റാണ് ഈ കാണുന്നത്. വളരെ സ്പേസ് യൂട്ടിലിറ്റി നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് ടേബിളാണിത്. ഫോർ ചെയറാണ് ഇതിൽ വരുന്നത്. ശരിക്കും ഒരുപാട് സ്പേസ് ഇല്ലാത്ത വീടുകളിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഗ്ലാസും കൂടി ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് സ്പേസ് ഒന്നും പോയിട്ടില്ലാത്തതുപോലെ തന്നെ എന്നാൽ ഡൈനിങ് ടേബിളിൻ്റെ സ്ഥലത്ത് അതുണ്ട്. നമ്മൾ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയർ അതിനകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ അതിൻ്റെ തന്നെ പല വെറൈറ്റി കുഷനുള്ള ചെയറുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. പിന്നെ അതിൻ്റെ പല മോഡലുകളും തേക്കിൻ്റെ തന്നെയാണ് കൂടുതലും ഉള്ളത്. ഇതിൻ്റെ പ്രൈസ് 24 വരുന്നത്. 24,000 രൂപയുടെയാണ്. ഈ കാണുന്ന സെക്ഷൻ മൊത്തം സ്റ്റീലിൻ്റെ അലമാരകളാണ്. 13,500 റേറ്റിൻ്റെ അലമാരയാണ് കാണുന്നത്. അതൊരു 6,500 മുതലുള്ള സ്റ്റീലിൻ്റെ അലമാര അവിടെ ഉണ്ട്.
കാണുന്നതൊക്കെ ടേബിളുകളാണ്, ഓഫീസ് ടേബിളുകളാണ് ഈ കാണുന്നത്. അതിന് 3000 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. പക്ഷെ നല്ല സ്റ്റോറേജ് ഉള്ള ടേബിളുകളാണ്. ഇത് ടീ ടേബിളുകളാണ് ഈ കാണുന്നത്. 1000 രൂപയുള്ള ഇതിന് റേറ്റ്. ശരിക്കും 1000 രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നി എനിക്ക്. ഈ കാണുന്ന ചെയറുകൾക്ക് 950 രൂപയാണ് അവർ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. പുറത്തൊക്കെ ഏതാണ്ട് 1200 റേറ്റ് ഒക്കെ വരുന്ന ചെയറുകളാണിത്. ഇതിന് 950 ഇവിടെ റേറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ കോർണർ സെറ്റുകളാണ്. ഈ സെക്ഷൻ മൊത്തം കോർണറിന്റെ സെറ്റുകളാണ് കാണുന്നത്. ഈ സെറ്റുകൾക്കൊക്കെ റേറ്റ് വരുന്നത് 20,500 ആണ്. സോഫകളിൽ നല്ല റേറ്റ് കുറഞ്ഞ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. 11,000 രൂപയ്ക്ക് ഒരു കോർണർ സെറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതൊരു അത്ഭുതം തന്നെയാണ്. അത്ഭുതം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കോർണർ സെറ്റിക്കൊക്കെ ഇത്ര അഫോർഡബിൾ ആയിട്ട് റേറ്റ് ശരിക്കും ഷോക്കിംഗ് ആയിപ്പോയി.
എനിക്ക് സോഫകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോർണർ സെറ്റിയാണ് ഇത്. 29 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ശരിക്കും നല്ല സോഫ്റ്റാണ് അതിനകത്തിരിക്കാൻ. നല്ല കുഷനൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള കുഷൻസാണ്. അതെടുത്ത് മാറ്റാൻ പറ്റുന്നതല്ല, അത് ഫിക്സഡ് ആണ്. നല്ല സോഫ്റ്റാണ് അതിനകത്ത് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സോഫയാണത്. കുഷൻസൊക്കെ നല്ല കംഫർട്ട്, നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ നല്ല കംഫർട്ട് ഫീൽ ചെയ്യും അതിനകത്ത്. അത്ര നല്ല ഒരു ഫീൽ തരുന്നൊരു സോഫയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോഫയായിരുന്നു അത്. പിന്നെ അവിടെ എല്ലാം ഒരുപാട് വെറൈറ്റി കളേഴ്സിലും പ്രൈസിൻ്റെ റേറ്റിലായാലും നമുക്ക് സെലക്ട് ചെയ്യാൻ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ മെത്തകളുടെ മാട്രസുകളുടെയും സെക്ഷൻ അവിടെ ആയിരുന്നു. അതും പല വെറൈറ്റി സ്പ്രിങ്ങിൻ്റെയും അല്ലാത്തയും ടൈപ്പായിട്ടുള്ള പല മാട്രസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏഷ്യൻ ഫർണിച്ചേഴ്സിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ തീരെയാണ് ഗായ്സ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ നല്ല നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യണം. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.